ലോകമെമ്പാടുമുള്ള സമാധാനപ്രിയർ കാത്തിരുന്ന ഒരു സംഗതിയാണ് ഗസയിലെ വെടിനിർത്തൽ. അവിടെ ഹമാസും ഇസ്രയേലുമായിട്ട് ഏതാണ്ട് 2 വർഷത്തോളം നീണ്ടുനിന്ന അതിരൂക്ഷമായ പോരാട്ടം അത് സമാധാനപരമായി അവസാനിപ്പിക്കും എന്നുള്ളൊരു പ്രതീതിയാണ് നമുക്കുണ്ടായിരുന്നത്. ഈ 2 വർഷത്തിന് മുൻപും അവിടെ ഇസ്രയേൽ ഗസയിൽ വലിയ രീതിയിലുള്ള ആൾനാശമൊക്കെ വരുത്തിയിട്ടുണ്ട്. രണ്ട് കൂട്ടരും തമ്മിൽ ഏറ്റുമുട്ടൽ നടന്നിട്ടുണ്ട്. എന്നാൽ ഇത്ര അതിരൂക്ഷമായ സാഹചര്യം 2 വർഷം കൊണ്ട് ഉണ്ടായതാണ് എന്നുള്ള എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണല്ലോ. 2023 ഒക്ടോബറിൽ ഹമാസ് ഇസ്രയേലിലേക്ക് കടന്നു കയറി 1219 പേരുടെ ജീവൻ അപഹരിച്ച സംഭവത്തിന് പ്രതികാരം എന്ന നിലയിലാണ് ഇസ്രയേല് ഹമാസിനെ വേട്ടയാടുക എന്ന പേരിൽ ഗസയിലേക്കടക്കം കടന്നു കയറി അവിടെ വലിയ രീതിയിലുള്ള ആൾനാശം വരുത്തിയത്. ഏതാണ്ട് 67,000-ത്തോളം പേർ ഇതുവരെ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് കണക്ക്. അപ്പോൾ ഈ കാര്യത്തിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ, മധ്യസ്ഥ ശ്രമങ്ങളടക്കം വലിയ രീതിയിൽ നടന്നെങ്കിലും ശാശ്വതമായ പരിഹാരം ഒരിടത്തും ഉണ്ടായില്ല. അല്ലെങ്കിൽ രണ്ടു കൂട്ടരും, ഹമാസും ഇസ്രയേലും രണ്ടു കൂട്ടരും അവരുടെ ഭാഗങ്ങളിൽ ഉറച്ചു നിൽക്കുകയും ഒരു ഒത്തുതീർപ്പിന് സന്നദ്ധമാകാതിരിക്കുകയും ചെയ്തൊരു സാഹചര്യം കൂടിയുണ്ട്. പക്ഷേ ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുൻകൈയെടുത്ത് ഒരു 20 നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ച് ഒരു സമാധാന ഉടമ്പടിയിലേക്ക് രണ്ട് കക്ഷികളെയും കൊണ്ടുവന്നിരുന്നു. അതായത് ഹമാസ് അത് ഭാഗികമായി അംഗീകരിച്ചു, അത് ബന്ദികളെ മോചിപ്പിക്കാം എന്നുള്ള നിലപാട് അവരെടുത്തു. അതിന് അതേ നാണയത്തിൽ തന്നെ ഇസ്രയേലും പ്രതികരിച്ചു. ഇസ്രയേലിൻ്റെ പിടിയിലുള്ള ബന്ദികളെ ഇസ്രയേലും മോചിപ്പിക്കുമെന്നുള്ള നിലപാട് ബെഞ്ചമിൻ നെതന്യാഹുവും എടുത്തു. പക്ഷേ ഇപ്പോൾ നമ്മൾ കരുതിയിരുന്നത് അവിടെ ഒരു സമാധാനത്തിനുള്ള വഴി തുറക്കും എന്നുള്ളൊരു പ്രതീതിയാണ് നമ്മൾ കരുതിയിരുന്നതെങ്കിലും ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ നിലപാട് മാറ്റിയിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, ഈ ഹമാസിനെ പൂർണ്ണമായും നിരായുധീകരിക്കുന്നത് വരെ തങ്ങളുടെ പോരാട്ടം തുടരും. അത് നിരായുധീകരണം എന്ന് പറയുന്നത് ഒന്നുകിൽ ട്രംപ് പറഞ്ഞ വ്യവസ്ഥകൾ പ്രകാരം, അല്ലെങ്കിൽ സൈനിക ശേഷി ഉപയോഗിച്ച്. ഒന്നെങ്കിൽ നിങ്ങൾ സ്വമേധയാ കീഴടങ്ങുക, അല്ലെങ്കിൽ ഞങ്ങളുടെ വെടികൊണ്ട് ചാകാൻ തയ്യാറാകുക എന്നുള്ളൊരു മുന്നറിയിപ്പാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഈ സമാധാന ഉടമ്പടിയിൽ ഈ ഇസ്രയേൽ സേന ഗസയിൽ നിന്ന് പിന്മാറും എന്നുള്ളൊരു വ്യവസ്ഥയുണ്ട്. പക്ഷേ അത് പാലിക്കാൻ ഇപ്പോൾ തൽക്കാലം സൗകര്യമില്ല എന്നുള്ളതാണ് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നിലപാട്. ഗസയിൽ നിന്ന് പൂർണ്ണമായ സൈനിക പിന്മാറ്റം ഉടനെ ഉണ്ടാകാൻ സാധ്യതയില്ല. തന്ത്രപ്രധാന മേഖലകളിൽ ഇസ്രയേൽ സേന തുടരുക തന്നെ ചെയ്യും എന്നുള്ളതാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട്. നേരത്തെ തന്നെ ഈ ഹമാസ് വിഭാഗക്കാർക്കിടയിൽ, ഹമാസ് തീവ്രവാദികൾക്കിടയിൽ തന്നെ രണ്ടഭിപ്രായം ഉണ്ടായിരുന്നു. ആദ്യത്തെ അഭിപ്രായം ഈ ഒത്തുതീർപ്പ് വ്യവസ്ഥ പൂർണ്ണമായും അംഗീകരിക്കുക. എന്നാൽ രണ്ടാമത്തെ ധാരണ ഈ വ്യവസ്ഥ ഭാഗികമായി അംഗീകരിക്കുക. ഭാഗികമായി അംഗീകരിക്കുക എന്ന് പറയുമ്പോൾ പ്രധാന സംഗതി ഇവരുടെ കയ്യിലുള്ള ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ളതാണ്. ആ കാര്യത്തിൽ ഹമാസ് അനുകൂലമായ നിലപാടെടുത്തു. അതോടുകൂടിയാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടത് പ്രകാരം അവിടെ ബോംബാക്രമണം, സൈനിക നടപടി നിർത്തിവെക്കാൻ ഉള്ള നിർദ്ദേശം കൊടുത്തത്. പക്ഷേ ഹമാസും ഇപ്പോഴെടുക്കുന്ന നിലപാട് പൂർണ്ണമായി നിരായുധീകരിക്കാൻ അവർക്ക് താല്പര്യമില്ല എന്ന് തന്നെയാണ് ഹമാസ് പറയുന്നത്. അതേപോലെ ഗസയിൽ നിന്ന് പൂർണ്ണമായി പിന്മാറണം, അവിടെ പലസ്തീൻ അനുകൂല ഒരു ഭരണക്രമം കൊണ്ടുവരണം എന്നുള്ള നിലപാടിനോടും അവർക്ക് യോജിപ്പില്ല എന്നാണ് ഹമാസ് ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട്. അപ്പോൾ ഇസ്രയേലും ഹമാസും ഇപ്പോഴും അവരുടെ പഴയ നിലപാടുകളിൽ തന്നെയാണ് എന്നാണ് നമ്മൾ വായിച്ചെടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ അനന്തരഫലം ഈ ബന്ദിമോചനം എന്ന് പറയുന്ന ആ ഒരു ഘട്ടം കഴിഞ്ഞാൽ വീണ്ടും ഈ ഹമാസും ഇസ്രയേലും വീണ്ടും പരസ്പരം പോരടിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകും എന്നുള്ളതാണ്. ഇവിടെ പെട്ടുപോകുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. കാരണം അദ്ദേഹം ഈ ഒരു പ്രശ്നത്തിന്റെ സമാധാന ദൂതൻ, ആ ദൗത്യം സ്വയം ഏറ്റെടുത്ത ഒരാളാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇവിടെ അമേരിക്കൻ പ്രസിഡന്റും ഇസ്രയേൽ ഭരണകൂടവും വലിയ രീതിയിൽ അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾ നേരിടുന്നുണ്ട്. അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രയേൽ ഏതാണ്ട് ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. വൻ ശക്തി രാജ്യങ്ങളെല്ലാം തന്നെ ഇസ്രയേൽ നടത്തുന്ന ഏകപക്ഷീയമായ ആക്രമണങ്ങൾക്കെതിരെ വലിയ കടുത്ത നിലപാടെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഫ്രാൻസ്, അതിൻ്റെ പ്രസിഡന്റ് എടുത്തിരിക്കുന്ന നിലപാട്, ഇമ്മാനുവൽ മാക്രോൺ എടുത്തിരിക്കുന്ന നിലപാട് പ്രകാരം പലസ്തീനെ ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി അംഗീകരിക്കും എന്നുള്ളതാണ് അദ്ദേഹം എടുത്ത നിലപാട്. അതിൻ്റെ തുടർച്ചയായിട്ട് മറ്റു പല രാജ്യങ്ങളും പലസ്തീനെ അംഗീകരിക്കുന്ന പരമാധികാര രാഷ്ട്രം എന്ന നിലയിൽ അംഗീകരിക്കുന്ന നിലപാടെടുത്തു. UK ആ നിലപാടിലേക്ക് വന്നു, ജർമ്മനി ആ നിലപാടിലേക്ക് വന്നു. എന്തിനേറെ പറയുന്നു, ഐക്യരാഷ്ട്രസഭയുടെ കഴിഞ്ഞ ജനറൽ അസംബ്ലിയിൽ അവിടെ ഉള്ള മൊത്തം അംഗരാജ്യങ്ങളിൽ ഏതാണ്ട് 3-ൽ 2 രാജ്യങ്ങളും പലസ്തീനെ അനുകൂലിക്കുന്ന നിലപാടുകളിലേക്ക് മാറി എന്നുള്ളത് ഇസ്രയേലിനും അമേരിക്കയ്ക്കും വലിയൊരു തിരിച്ചടിയാണ്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആ സഭയെ അഭിസംബോധന ചെയ്യാൻ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് കിട്ടിയത് കൂക്കിവിളിയാണ്. പലരും അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. അപ്പോൾ അത്രയ്ക്ക് വലിയൊരു അപമാനം ഇസ്രയേൽ നേരിട്ടു. അതേപോലെ അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രയേൽ ഒറ്റപ്പെടുന്നു. ഇസ്രയേലിനെ അനുകൂലിക്കുന്നത് വഴി അമേരിക്കയും ആ ഒരു സമ്മർദ്ദം പേറുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് ഹമാസിനെ പോലും ചർച്ചയ്ക്ക് വിളിക്കാതെ ബെഞ്ചമിൻ നെതന്യാഹുവിനെ മാത്രം വിളിച്ചു ചേർത്ത് 20 നടപടികൾ നിർദ്ദേശിച്ച് യുദ്ധം ഉടൻ അവസാനിപ്പിക്കണം, 72 മണിക്കൂറിനുള്ളിൽ സമാധാന ഉടമ്പടി ഉണ്ടാകണമെന്നുള്ള അന്ത്യശാസനം അമേരിക്കൻ പ്രസിഡന്റ് നൽകിയത്. അദ്ദേഹം കൊടുത്തിരിക്കുന്ന വ്യവസ്ഥകൾ പ്രകാരം, ഈ 20 നിർദ്ദേശങ്ങൾ പ്രകാരം, ഒന്നാമത് പരസ്പരം ബന്ദികളെ മോചിപ്പിക്കുക, ഹമാസിനെ പൂർണ്ണമായി നിരായുധീകരിക്കുക, അവർ ആയുധം വെച്ച് കീഴടങ്ങണം, ഈ ഗസയിലെ ഭരണം അത് പലസ്തീനികൾക്ക് മാത്രം കൊടുക്കണം, ഇവിടെ മേൽനോട്ടത്തിന് ഗസയുടെ പുനർനിർമ്മാണത്തിന് അമേരിക്കൻ പ്രസിഡന്റ് അടങ്ങുന്ന അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിലുള്ളൊരു സമിതി പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കണം. ഇങ്ങനെയുള്ള 20 നിർദ്ദേശങ്ങൾ വെച്ചുകൊണ്ടാണ് ഒരു വെടിനിർത്തൽ ധാരണ അല്ലെങ്കിൽ ഒരു സമാധാന ഉടമ്പടി ട്രംപ് മുന്നോട്ട് വെച്ചത്. ഇനി ട്രംപ് ഈ നിർദ്ദേശങ്ങൾ നടപ്പിലായില്ലെങ്കിൽ അദ്ദേഹത്തിന് കിട്ടുന്ന ഒരു പ്രതിച്ഛായ ഭംഗം, കാരണം ഈ ഗസയിൽ സമാധാനം പുനഃസ്ഥാപിക്കുക എന്നുള്ളത് പറയുന്നത് ട്രംപിന്റെ വ്യക്തിപരമായ ഒരു ആവശ്യം കൂടിയാണ്. കാരണം അദ്ദേഹം സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ഏത് വിധേനയും തനിക്ക് കിട്ടണം എന്നുള്ളൊരു നിലപാടുള്ള ആളാണ്. അപ്പോൾ ഏതാണ്ട് 2 വർഷക്കാലമായി, അതിനു മുൻപും ഏറ്റുമുട്ടലുണ്ട്, ഏതാണ്ട് 2 വർഷമായി നടക്കുന്ന അതീവ രക്തരൂക്ഷിതമായ ഇസ്രയേൽ ഫലസ്തീൻ സംഘർഷം പരിഹരിക്കുന്നത് തൻ്റെ ക്രെഡിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കിട്ടും എന്ന് തനിക്ക് കിട്ടും എന്നുള്ളൊരു വിശ്വാസം ട്രംപിനുണ്ട്. ആ വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ തരത്തിൽ നിലപാടെടുത്തിരിക്കുന്നത്. പക്ഷേ ട്രംപും നേരത്തെ പറഞ്ഞ ഒരു പ്രഖ്യാപനം നമ്മൾ ഓർക്കണം. കാര്യം 72 മണിക്കൂറിനുള്ളിൽ അവിടെ സമാധാനം പുനഃസ്ഥാപിക്കണം. എന്നിട്ടും ഹമാസ് വഴങ്ങുന്നില്ലെങ്കിൽ, ഹമാസിന് മാത്രമാണ് കണ്ടീഷനുള്ളത്, ഹമാസ് വഴങ്ങുന്നില്ലെങ്കിൽ ഇസ്രയേലിന് അവരുടെ ഇഷ്ടമുള്ളത് ചെയ്യാം എന്നുള്ളതാണ് ട്രംപിന്റെ നിലപാട്. പിന്നെ ഞാൻ ഇസ്രയേലിനെ തടസ്സം പിടിക്കാൻ വരില്ല എന്നുള്ളതും ട്രംപ് നിലപാടെടുത്തു. നമുക്കറിയാമല്ലോ, ഈ ഇസ്രയേൽ ഹമാസിനെ വേട്ടയാടുക എന്ന പേരിൽ ഗസയിലടക്കം, ഗസ സിറ്റിയിലടക്കം വലിയ രീതിയിൽ അവരുടെ സൈനിക വിന്യാസം നടത്തുകയും വ്യോമാക്രമണം നടത്തുകയും കെട്ടിടങ്ങൾ ഇടിച്ചു നിരത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ സാധാരണക്കാർ, സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ അതിൻ്റെ ഇരകളായി അവിടെ മരിക്കുന്നുണ്ട്. ഹമാസ് വേട്ടയുടെ മറവിൽ ഇങ്ങനെയും ചിലതൊക്കെ നടക്കുന്നുണ്ട്. അവിടെ ഉയരുന്ന വിലാപങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രതിഷേധമുണ്ടാകുന്നു. അന്താരാഷ്ട്ര സമൂഹം ഗസയിലേക്ക് നീങ്ങുന്നു, അവരെ വഴിയിൽ തടയുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അപ്പൊ ഇവിടെയെല്ലാം ഇസ്രയേൽ വലിയ രീതിയിലുള്ള ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അമേരിക്കയും ഇതിൻ്റെ ഒരു സമ്മർദ്ദം അമേരിക്കയും പേറുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു കർശന ഉപാധികളോടെ അവിടെ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് കാര്യങ്ങൾ എത്തിയത്. പക്ഷേ ഈ വെടിനിർത്തൽ കരാർ അത് ഭാഗികമായി മാത്രമേ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളൂ എന്നുള്ളതാണ് ഇപ്പോഴത്തെ വസ്തുത. വരും ദിവസങ്ങളിൽ ഇപ്പോൾ ഈ ഞായറാഴ്ചയോടുകൂടി ആ 72 മണിക്കൂർ എന്ന് പറയുന്ന ആ സമയപരിധി അവസാനിക്കുകയാണ്. ഇതിന് ശേഷം ഗസയിൽ എന്താണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. കാര്യം ഈ എന്താ പറയുക, പക, ഇസ്രയേലിൻ്റെ പക അത് ഉടനെയെങ്ങും എരിഞ്ഞു തീരാൻ സാധ്യതയില്ല. പരിപൂർണമായ തുടച്ചു നീക്കിയതിന് ശേഷം മാത്രമേ, ആ ലക്ഷ്യം എന്താണോ അത് നേടിയെടുത്തതിന് ശേഷം മാത്രമേ കലി അടങ്ങൂ എന്നുള്ളൊരു നിലപാടിലാണ് ബെഞ്ചമിൻ നെതന്യാഹു ഉള്ളത്. അതുകൊണ്ട് ഈ 72 മണിക്കൂറിന് ശേഷം ഹമാസും ഇസ്രയേലും ഏത് രീതിയിൽ പ്രതികരിക്കും, ഒരു സമാധാന ഉടമ്പടികളിലേക്ക് കാര്യങ്ങൾ പോകുമോ ഇല്ലയോ എന്നുള്ളത് നാളെ കൂടി നമുക്ക് വ്യക്തമാകും. ഒരു പക്ഷേ അവിടെ സമാധാനം ഉണ്ടായാൽ അത് മനുഷ്യരാശിയുടെ തന്നെ, അല്ലെങ്കിൽ എന്താ പറയുക, മനുഷ്യത്വത്തെ ഇഷ്ടപ്പെടുന്ന സമാധാന പ്രിയരുടെ മുമ്പിൽ ഒരു വലിയൊരു നാഴികക്കല്ലാകും. എന്നാൽ നേരെ മറിച്ചാണെങ്കിൽ നമ്മൾക്ക് ഇനിയും എന്താ പറയുക, പേടിപ്പെടുത്തുന്ന അല്ലെങ്കിൽ നമ്മളെ വേട്ടയാടുന്ന ദിനങ്ങൾ ഇനിയും ഗസയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുക തന്നെ ചെയ്യും.